സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ധനവകുപ്പിൻ്റെ നിർദ്ദേശാനുസരണം കേരള ഇൻഫർമേഷൻ മിഷൻ നടത്തിയ പരിശോധനയിലാണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തത്. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ 1458 ഉദ്യോഗസ്ഥരുണ്ടെന്നുള്ളതാണ് നിലവിലത്തെ സർക്കാർ കണക്കൂട്ടൽ. കൃത്യമായിട്ടുള്ള നടപടി ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഉണ്ടാകുമോ? കാരണം സാധാരണഗതിയിൽ പാവങ്ങൾക്ക് വേണ്ടി സർക്കാർ നൽകുന്ന പെൻഷനാണ് ഇത്തരത്തിൽ 1.5 ലക്ഷവും 2 ലക്ഷവും അധികം വരുന്ന തുക ശമ്പളം വാങ്ങുന്ന ആളുകൾ തട്ടിയെടുക്കുന്നത്. ഒരു വലിയ തട്ടിപ്പ് തന്നെയല്ലേ നടന്നിരിക്കുന്നത്?
നിശ്ചയമായും അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വലിയ ഗുരുതരമായ തെറ്റാണ് ആ പെൻഷൻ ഉന്നത ഉദ്യോഗസ്ഥ പ്രമുഖന്മാരടക്കം കൈപ്പറ്റിയത്. അതിനൊരു നീതീകരണമില്ല. നമുക്ക് സാധാരണഗതിയിൽ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത അക്ഷന്തവ്യമായ അപരാധമാണ് ഈ വലിയ രൂപത്തിൽ ഇത്തരം ഉദ്യോഗസ്ഥന്മാർ ഈ പെൻഷൻ പറ്റിയത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ധനമന്ത്രി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, കർശനമായ നടപടികളുണ്ടാവും. ആ പെൻഷൻ അങ്ങനെ വാങ്ങിയവരുടെ കയ്യിൽ നിന്ന് പെൻഷൻ തുകയും ഒപ്പം പലിശയും അടക്കം തിരിച്ചു പിടിക്കുകയും ഡിപ്പാർട്ട്മെൻറ്റ് നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനാഭിപ്രായം അതുതന്നെയാണ്. ഒരിക്കലും നീതീകരിക്കാനാവാത്ത അപരാധമാണ് ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. കർശനമായ നടപടികൾ അക്കാര്യത്തിൽ വേണ്ടി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.